മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഒരു വിശദീകരണവുമായിട്ട് മലയാളി അസോസിയേഷൻ രംഗത്തെത്തിയിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തെ അപമാനിച്ചുകൊണ്ട് പാക് ക്രിക്കറ്ററായിട്ടുള്ള ഷാഹിദ് അഫ്രീദിയെയും ഉമർ ഗുള്ളിനെയും അവരുടെ പ്രോഗ്രാമിലേക്ക് എത്തിച്ചതും പ്രോഗ്രാമിൽ പങ്കെടുപ്പിച്ചതും ഫോട്ടോസും വീഡിയോസും സകലതും നമ്മൾ കണ്ടിട്ട് നമ്മളെയൊക്കെ അങ്ങ് മണ്ടന്മാരാക്കാം എന്നുള്ള ചിന്തയോട് കൂടിയിട്ട് ആ സംഘാടകരൊരു വിശദീകരണവുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഞാൻ ആ വിശദീകരണം ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. ഞങ്ങൾ സമീപകാല പരിപാടിയിലെ ആസൂത്രിതമല്ലാത്ത സാന്നിധ്യം ക്യൂബ വ്യക്തമാക്കുന്നു. ആ നമ്മളൊക്കെ മണ്ടന്മാരാണല്ലോ, ഇവരെ വ്യക്തമാക്കല് നമ്മളങ്ങ് അങ്ങ് അവരെ വിശ്വസിക്കാനേ, നമ്മുടെ രാജ്യത്തെ അപമാനിച്ചവരെ നമ്മൾ വിശ്വസിക്കണം. ഓക്കെ, തുടർന്ന് വായിക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിയഞ്ചിന് പാട്, ഈ പാട് എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണെന്നറിയോ? പാകിസ്ഥാൻ അസോസിയേഷൻ ദുബായ്. അതുപോലെ എഴുതാൻ പറ്റുന്നില്ല, പാട്. ഇത് അവർ ഇംഗ്ലീഷിലാണ് കൊടുത്തിട്ടുള്ളത്, ഞാൻ അതിന്റെ പരിഭാഷയാണ് നിങ്ങളെ വായിച്ചു കേൾപ്പിക്കുന്നത്. അതിൽ പാട് എന്ന് മാത്രം എഴുതുന്നത്. ബാക്കി ദുബായിൽ നടന്ന ഞങ്ങളുടെ പരിപാടിയിൽ അയൽ രാജ്യത്ത് നിന്നുള്ള രണ്ട് പ്രമുഖ ക്രിക്കറ്റ് താരങ്ങളുടെ സാന്നിധ്യം സംബന്ധിച്ച സമീപകാല ആശങ്കകൾ Cochin University BTech alumni Cuba Inter collegiate dance മത്സരമായ ഓർമ്മ ചുവടുകൾ സീസൺ ടുവിന്റെ സംഘാടകർ ഔദ്യോഗികമായി പരിഹരിക്കാൻ ആഗ്രഹിക്കുന്നു. ഇന്ത്യയും അയൽ രാജ്യവും തമ്മിലുള്ള സമീപകാല ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾ ആരംഭിക്കുന്നതിന് വളരെ മുമ്പ് തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ അഞ്ചിന് ഓർമ്മ ചുട ചുവടുകൾ സീസൺ രണ്ടിന്റെ വേദിയായി ഞങ്ങൾ പാട് ദുബായിയെ ഔദ്യോഗികമായി ബുക്ക് ചെയ്യുകയും പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. താങ്ങാനാവുന്ന വില കാരണം കഴിഞ്ഞ വർഷം സീസൺ ഒന്നിനും ഇതേ വേദി ഉപയോഗിച്ചു. ഏത്? പാകിസ്ഥാൻ അസോസിയേഷൻ ദുബായ് അവരുടെ ഹാൾ ഉപയോഗിച്ചതിന്റെ വിശദീകരണ. ക്യാഷ് കുറവുണ്ടെങ്കിലും ശത്രു രാജ്യത്തിന്റെ ഹാളൊക്കെ ആരെങ്കിലും എടുക്കുവോ? ഈ രാജ്യത്തെ ഒറ്റിക്കൊടുക്കുന്നവരും പണത്തിന് വേണ്ടിയാ ചെയ്യാറുള്ളത്. സകല ആളുകളും അത് തിരിച്ചറിയാ. നിങ്ങള് ഇതിലെ ഒരു പ്രധാനപ്പെട്ട വിഷയം കണ്ടില്ലേ? അതായത് ഇവര് പാകിസ്ഥാൻ അസോസിയേഷന്റെ ദുബായ് ഹാളാണ്, ഇവർക്ക് വേറൊരു ഹാളുമില്ല. നമ്മുടെ രാജ്യത്ത് നിന്ന് നമ്മളൊക്കെ തന്നെ മാധ്യമങ്ങളിലൂടെ വാർത്ത കേട്ടതാ, ആപ്പിൾ ഉൾപ്പെടെയുള്ളത് തുർക്കിയിൽ നിന്ന് പോലും ഇറക്കുമതി, ആയിരക്കണക്കിന് കോടി രൂപയുടെ വ്യാപാരം പോലും വ്യാപാരികൾ നിർത്തിവെച്ചു. അവർക്കൊക്കെ ഒരു ബോധമുണ്ട്, രാജ്യം ഉണ്ടെങ്കിലേ വ്യാപാരമുള്ളൂ മറ്റെന്തുള്ളൂ എന്നുള്ളത്. ആ ബോധം അവർക്കില്ല. ഒരു പ്രോഗ്രാം ആരാണ് അംഗീകരിക്കാതിരിക്കുക? നമ്മുടെ രാജ്യത്തിന്റെ ശത്രു രാജ്യത്തിന്റെ ഹാളിൽ വെച്ച് നമ്മൾ നടത്തുന്ന പ്രോഗ്രാം നിർത്തിവെക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തെ ഏത് പൗരനാണ് അത് അംഗീകരിക്കാതെ വരിക?
നമുക്ക് ബാക്കിയൊന്ന് മുന്നോട്ട് പോവാം. ഞങ്ങളുടെ പരിപാടിയുടെ സമയത്ത് നയതന്ത്ര സംഘർഷങ്ങൾ ഇതിനകം കുറഞ്ഞിരുന്നു. ഹ്രസ്വകാല അറിയിപ്പിൽ ഒരു ബദൽ വേദി ലഭ്യമല്ലാത്തതിനാൽ പാട് ദുബായിൽ ഷെഡ്യൂൾ ചെയ്തതുപോലെ ഞങ്ങൾ പരിപാടി തുടർന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിയഞ്ചിന് ഞങ്ങളുടെ പരിപാടിയുടെ അതേ ദിവസം തന്നെ മുകളിൽ പറഞ്ഞ ക്രിക്കറ്റ് താരങ്ങൾ കൈയടയാളങ്ങളുള്ള ഏറ്റവും വലിയ യു എ ഇ പതാകയ്ക്കുള്ള ഗിന്നസ് വേൾഡ് റെക്കോർഡിന്റെ ഭാഗമായി അതേ വേദി സന്ദർശിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിയേഴിന് യു എ ഇയിലെ ഒരു പ്രമുഖ പത്രമായ ഗൾഫ് ന്യൂസ് പ്രസിദ്ധീകരിച്ച ലേഖനത്തിൽ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ പരിപാടി നടക്കുന്ന ഓഡിറ്റോറിയത്തിന്റെ പ്രധാന കവാടത്തിൽ ഈ പതാക പ്രദർശിപ്പിച്ചിരിക്കുന്നു. ഇതൊക്കെ കേൾക്കുമ്പോ ഒരു മമ്മൂട്ടി ഫാൻസ് മോഹൻലാലിനെ സ്വീകരിച്ച് ഒരു പ്രോഗ്രാമിലെത്തിയ ഒരു ലാഘവത്തോടെയാണ് ഇവർ കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. നിങ്ങളുടെ തൊട്ടടുത്തേക്ക് ഈ പറയുന്ന ഷാഹിദ് അഫ്രീദി എത്തിയാൽ നിങ്ങൾ എങ്ങനെയാണ് അവരെ സ്വീകരിക്കുക? നിങ്ങൾ സ്വീകരിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞാൽ അത് നിങ്ങൾ വേറെ ആരോടോ പോയി പറയണം. അത് വ്യക്തമാക്കുന്ന നിരവധി ഫോട്ടോകൾ പുറത്തു വന്നിട്ടില്ലേ? ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഇവരെത്ര ലാഘവത്തോടെയാണ് ഈ വിഷയത്തെ കാണുന്നത്. തൊട്ടടുത്തെത്തിയത് കൊണ്ട് ഞങ്ങൾ വിളിച്ചു, ഞങ്ങൾ അവിടേക്ക് വന്നു എന്ന് ആര് വിശ്വസിക്കും ഇതൊക്കെ? അടുത്തത്, ഞങ്ങളുടെ പരിപാടി അവസാനിക്കുമ്പോൾ ഈ ക്രിക്കറ്റ് താരങ്ങൾ അതേ ഓഡിറ്റോറിയത്തിൽ നടന്ന ഞങ്ങളുടെ പരിപാടിയിൽ മുൻകൂട്ടി അറിയിക്കാതെയും അഭ്യർത്ഥിക്കാതെയും പ്രത്യക്ഷപ്പെട്ടു. ഞങ്ങളുടെ സംഘാടക സംഘത്തിലെ ആരും ഉദ്യോഗസ്ഥരോ പൂർവ്വ വിദ്യാർത്ഥി അംഗങ്ങളോ അവരെ ക്ഷണിക്കുകയോ ഈ പരിപാടി ഏകോപിപ്പിക്കുകയോ ചെയ്തിട്ടില്ലെന്ന് ഞങ്ങൾ വ്യക്തമായി പ്രസ്താവിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ വ്യക്തികളെ അതിഥികളായി ഉൾപ്പെടുത്താത്ത ഞങ്ങളുടെ ഔദ്യോഗികമായി പ്രസിദ്ധീകരിച്ച പരിപാടിയുടെ ഷെഡ്യൂൾ ഇതിനെ കൂടുതൽ പിന്തുണക്കുന്നു. എത്ര കള്ളത്തരമാണ് ഇവർ പറയുന്നത്. ഇവരുടെ സംഘാടകർ തന്നെയല്ലേ കൈ കൊടുക്കുന്ന ഫോട്ടോസ്, നിങ്ങളെ സ്വീകരിക്കുന്ന വീഡിയോസ് അല്ലേ നമ്മൾ ഈ കാണുന്നത്. അങ്ങനെ എത്ര എത്ര തെളിവുകൾ മുന്നോട്ട് വെക്കുന്നു. എന്നിട്ട് ഞങ്ങൾ സ്വീകരിച്ചിട്ടില്ലേ? എന്നിട്ട് അതും ഷാഹിദ് അഫ്രീദി നമ്മുടെ രാജ്യത്തിനെതിരെ നിരന്തരം തോന്നിയത് വിളിച്ചു പറയുന്ന ഒരുത്തൻ നമ്മുടെ രാജ്യത്തെ ആളുകൾ നടത്തുന്ന ഒരു പ്രോഗ്രാമിലേക്ക് വെറുതെ അങ്ങ് കയറി വരുമെന്നൊക്കെ, ഹേ അതൊക്കെ വിശ്വസിക്കാൻ നിങ്ങൾ വേറെ ആളുകളെ നോക്കണം. നിങ്ങൾ തന്നെ സ്വീകരിച്ചു, നിങ്ങൾ തന്നെ ഗിഫ്റ്റ് കൊടുത്തു. ഷാഹിദ് അഫ്രീദിയുടെ കയ്യിലിരിക്കുന്നത് എന്താ? ഗിഫ്റ്റ് അല്ലേ? എന്നിട്ട് ഞങ്ങൾ ഒരു തര ഒരു സെലിബ്രിറ്റി ക്ഷണിക്കപ്പെട വിളിക്കാതെ വരുമെന്നൊക്കെ പറയുമ്പോൾ ആരാണ് ഇതൊക്കെ വിശ്വസിക്കുക? അതും നമ്മുടെ ശത്രു രാജ്യത്തെ, നമ്മുടെ രാജ്യത്തെ നിരന്തരം അപമാനിക്കുന്നവൻ, തോന്നിയത് വിളിച്ചു പറഞ്ഞ് നടക്കുന്നവൻ, നമ്മുടെ രാജ്യത്തിന്റെ സൈന്യത്തെ രാജ്യത്തെ അപമാനിക്കുന്നവൻ, നമ്മുടെ രാജ്യത്തെ കുറച്ച് ആളുകൾ നടത്തുന്ന പ്രോഗ്രാമിലേക്ക് വിളിക്കാതെ അങ്ങ് വന്നു എന്ന് പറയുമ്പോ നമ്മളൊക്കെ അങ്ങ് വിശ്വസിക്കണം. ഞാൻ പറയുന്നില്ല.
ബാക്കി തുടർന്ന് വായിക്കാം. അവരുടെ സന്ദർശനത്തിന്റെ അപ്രതീക്ഷിത സ്വഭാവം കണക്കിലെടുത്ത് ആ ചെറിയ കാലയളവിൽ അവരുടെ പ്രവേശനം നിയന്ത്രിക്കാനോ ജനക്കൂട്ടത്തിന്റെ പ്രതികരണം ഉചിതമായി കൈകാര്യം ചെയ്യാനോ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല എന്ന്. ആ ഈ ആസൂത്രിതമല്ലാത്ത സംഭവ വികാസം കാരണം പങ്കെടുക്കുന്നവർക്കോ പങ്കാളികൾക്കോ പിന്തുണക്കാർക്കോ ഉണ്ടായ ആശയക്കുഴപ്പത്തിലോ അസൗകര്യത്തിലോ ഞങ്ങൾ ഖേദിക്കുന്നു. ഞങ്ങളുടെ പ്രവർത്തികൾ ഉണ്ടാക്കിയേക്കാവുന്ന ഏതെങ്കിലും വേദനയോ കുറ്റകൃത്യമോ ഞങ്ങൾ അഗാധമായി ഖേദിക്കുന്നു. അത് ഒരിക്കലും ഞങ്ങളുടെ ഉദ്ദേശമായിരുന്നില്ല. ബാധിച്ചവരോട് ഞങ്ങൾ ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കുന്നു. നമ്മുടെ രാജ്യത്തിന്റെ സംസ്കാരവും ഉൾക്കൊള്ളുന്നതുമായ മനോഭാവം നിലനിർത്താൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. വിശാലമായ സമൂഹത്തിന്റെ തുടർച്ചയായ പിന്തുണയെയും ധാരണയെയും ഞങ്ങൾ അഭിനന്ദിക്കുന്നു. ജയ് ഹിന്ദ് എന്ന് കൂടി ഇവരെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ വിശദീകരണമൊക്കെ എടുത്ത് തോട്ടിലേക്ക് എറിയണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ ഈ പറയുന്ന ഷാഹിദ് അഫ്രീദി ഇവരെ ക്ഷണിക്കാതെ വരുമെന്ന് നിങ്ങൾ ആരെങ്കിലും കരുതുന്നുണ്ടോ? എന്നിട്ട് ഇവർക്ക് ഇതിൽ വേദനയുള്ളവരോട് ഖേദിക്കുന്നു, ഇവർക്കൊരു വേദനയില്ല ഇപ്പോഴും. ഈ പാഡ് എന്ന് പറയുന്നത് പാകിസ്ഥാൻ അസോസിയേഷൻ ദുബായ്, ഈ പറയുന്ന പാകിസ്ഥാൻ അസോസിയേഷൻ ദുബായ് ഈ അഫ്രീദി ഇവരുടെ പ്രോഗ്രാമിൽ പങ്കെടുത്തതൊക്കെ ഫോട്ടോ വെച്ച് പോസ്റ്റും ചെയ്തിട്ടുണ്ട് ഔദ്യോഗികമായിട്ട് തന്നെ. അപ്പൊ ആ പാകിസ്ഥാൻ എന്താ പ്രചരണോ? മാളത്തിലേക്ക് കയറി ഷാഹിദ് അഫ്രീദി. അല്ലേ തന്നെ ഈ പറയുന്ന ഷാഹിദ് അഫ്രീദി എന്ന് പറയുന്നത് തോന്നിയത് പച്ചക്കള്ളം വിളിച്ചു പറഞ്ഞ് പാകിസ്ഥാനാണ് യുദ്ധത്തിൽ വിജയിച്ചത് എന്ന രീതിയിൽ പോലുമാ ഈ ഷാഹിദ് അഫ്രീദി വിളിച്ചു പറഞ്ഞ് നടക്കാറുള്ളത്. ആ ഷാഹിദ് അഫ്രീദിക്കൊക്കെ ഒരു അവസരം കൊടുത്ത ഏ പറയുന്ന അസോസിയേഷന് നമ്മുടെ രാജ്യത്തെ അപമാനിക്കുക എന്ന വ്യക്തമായ ഉദ്ദേശമുണ്ട്. അവിടെ കൂടിയിട്ടുള്ള ഒരുത്തനും ഒരു ബോധവും വന്നില്ലേ? നമ്മുടെ രാജ്യത്തിന്റെ ശത്രുവാണ് നമ്മുടെ വേദിയിലേക്ക് നടന്നു കയറുന്നത് എന്ന് ഒരുത്തനും ഒരു ബോധം ഉണ്ടായിട്ടില്ലേ? വിദ്യാസമ്പന്നരായിട്ടുള്ള ആളുകളാണല്ലോ ഈ പ്രോഗ്രാമൊക്കെ നടത്തുന്നതും. ആ വിദ്യാസമ്പന്നത കൊണ്ട് ഒരു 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 ഉപയോഗം ഒരു ഉപകാരവുമില്ല എന്നല്ലേ ബോധമുള്ള സകല മലയാളികളും ഇപ്പോ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തെ നിരന്തരം അപമാനിക്കുന്ന ഒരുത്തനെ, നമ്മുടെ രാജ്യത്തിന്റെ സൈന്യത്തെ, നമ്മുടെ രാജ്യത്ത് ശരിയാണ് ജനാധിപത്യ രാജ്യമാണ്, രാഷ്ട്രീയമായിട്ട് യോജിപ്പും വിയോജിപ്പും ഒക്കെ തന്നെ ഈ രാജ്യത്തെ എല്ലാ പാർട്ടികളോടും ആളുകൾക്കൊക്കെ തന്നെ ഉണ്ടാവും. പക്ഷേ രാജ്യത്തെ അപമാനിക്കുന്ന ഒരുത്തനെ, ഒരു നെറികെട്ടവനെ നിങ്ങൾ സ്റ്റേജിലേക്ക് വലിച്ചു കയറ്റിയത് നിങ്ങൾ രാജ്യദ്രോഹം തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതിൽ നിങ്ങൾക്കൊരു മാപ്പ് പോലും നിങ്ങളൊന്നും അർഹിക്കുന്നില്ല. ഇതേതെങ്കിലും അറിവില്ലാത്ത അല്ലെങ്കിൽ ആരോ അല്ല ചെയ്തതും. ഇത് വളരെ പ്രധാനപ്പെട്ട യു എ ഇയിലെ പ്രധാനപ്പെട്ട കമ്പനികളിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകളാണ് ഈ പ്രോഗ്രാം നടത്തിയിട്ടുള്ളത്. ആ പ്രോഗ്രാമിലേക്ക് ഷാഹിദ് അഫ്രീദിയെ എത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നില് നമ്മുടെ രാജ്യത്തെ അപമാനിക്കൽ തന്നെയാണ് ലക്ഷ്യം. അതിലൂടെ പാകിസ്ഥാന് ഗുണമുണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ഇത്തരക്കാരുടെ ലക്ഷ്യം. പാകിസ്ഥാനിൽ ഇപ്പൊ വലിയ ആഘോഷ.
നമ്മുടെ രാജ്യത്ത് നടത്തിയ ഒരു പ്രോഗ്രാമില് ജനങ്ങൾക്കിപ്പോഴും ഷാഹിദ് അഫ്രീദിയെ പോലും വലിയ ഇഷ്ടമാണ്, പാകിസ്ഥാൻകാരെയാണ് ആളുകൾക്ക് ഇഷ്ടം എന്ന രീതിയിൽ പാകിസ്ഥാനിൽ ഇത്തരം ഫോട്ടോകള്, ഈ ഷാഹിദ് അഫ്രീദി പങ്കെടുത്ത ഫോട്ടോകള് അവരാഘോഷിച്ച് മുന്നോട്ട് പോവൽ തുടങ്ങി. പാകിസ്ഥാൻ അസോസിയേഷൻ ദുബായ് ഔദ്യോഗികമായിട്ട് ഈ പ്രോഗ്രാമുകളുടെ ഫോട്ടോ പോലും പോസ്റ്റ് ചെയ്തിരിക്കുന്നു. എന്നിട്ട് അവരുടെ ഒരു വിശദീകരണം, പച്ചക്കള്ളം വിളിച്ചു പറഞ്ഞ് എന്തിനാണ് രംഗത്ത് വരുന്നത്? നിങ്ങൾ ചെയ്തത് അങ്ങേ അറ്റത്തെ തെറ്റ് തന്നെയാ. അതിന് നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് അങ്ങ് മാപ്പ് പറഞ്ഞങ്ങ് രംഗത്ത് വന്നാൽ മതി.